നമഃ ശിവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. അമ്മ പറഞ്ഞ കഥയും കാര്യവും. ഒട്ടക ഗുരു. തന്നിലുണ്ടല്ലോ ഗുരു. തൻ്റെ മനസ്സ് പറയുന്നത് പോലെ നീങ്ങിയാൽ പോരെ, എന്തിന് മറ്റൊരാളെ ആശ്രയിക്കണം എന്നും മറ്റും ചോദിക്കുന്നവരുണ്ട്. അതെ, നമ്മളിൽ തന്നെ ഗുരുവുണ്ട്. പക്ഷേ അത് ഇന്ന് വാസനയ്ക്കടിമയായ ഗുരുവാണ്. നമ്മുടെ മനസ്സ് നമ്മുടെ കൈകളിലല്ല, വാസനകളുടെ പിടിയിലാണ്. അതിനാൽ സ്വന്തം ഇഷ്ടപ്രകാരം നീങ്ങുന്നത് അപകടമാണ്. എങ്ങനെയെന്നോ? ഒരിക്കൽ ഒരാൾ പല ഗുരുക്കന്മാരെ സമീപിച്ചു. എല്ലാവർക്കും വിനയത്തെക്കുറിച്ചും ശ്രദ്ധാഭക്തികളെക്കുറിച്ചുമേ പറയുവാനുള്ളൂ. അത് ഇയാൾക്കിഷ്ടമായില്ല. ആരുടെയും അടിമയാകാൻ എനിക്കാവില്ല, അയാൾ ഉറച്ചു. അങ്ങനെ അയാൾ ഒരു വഴിയരികിൽ വന്നിരുന്നു. അവിടെ ഇരുന്ന് ചിന്തിക്കുകയാണ്. ഞാൻ കണ്ട ഗുരുക്കന്മാരാരും ശരിയായ രീതിയിൽ എന്നെ നയിക്കുവാൻ പോന്നവരല്ല. ഇങ്ങനെ ചിന്തിച്ചും കൊണ്ട് മുന്നോട്ട് നോക്കുമ്പോൾ അടുത്ത് പുല്ലു തിന്നുകൊണ്ടിരിക്കുന്ന ഒരു ഒട്ടകം തലകുലുക്കുന്നത് കണ്ടു. ഇദ്ദേഹത്തിന് അതിശയമായി. ഓ, ഞാൻ മനസ്സിൽ ചിന്തിച്ചത് ആ ഒട്ടകം മനസ്സിലാക്കി. ഇതുതന്നെ ഞാൻ അന്വേഷിച്ചു നടന്ന ഗുരു. അയാൾ ഒട്ടകത്തിൻ്റെ അടുത്ത് ചെന്ന് ചോദിച്ചു, നിനക്ക് എൻ്റെ ഗുരുവാകാമോ? ഒട്ടകം അപ്പോഴും തലകുലുക്കി. അയാൾക്ക് സന്തോഷമായി. അതിനുശേഷം അയാൾ എന്തും ഒട്ടക ഗുരുവിനോട് ചോദിച്ചതിന് ശേഷമേ ചെയ്യൂ. എന്ത് ചോദിച്ചാലും ഉടനെ തന്നെ ഒട്ടകം തലകുലുക്കി സമ്മതിക്കുകയും ചെയ്യും. ഒരു ദിവസം അയാൾ ഒട്ടകത്തോട് ചോദിച്ചു, ഞാൻ ഒരു പെൺകുട്ടിയെ കണ്ടു, അവളെ സ്നേഹിച്ചോട്ടെ? ഒട്ടകം തലകുലുക്കി. കുറച്ചു ദിവസം കഴിഞ്ഞു വീണ്ടും ഒട്ടകത്തിൻ്റെ മുന്നിൽ വന്നു, ഞാൻ അവളെ കല്യാണം കഴിക്കട്ടെ? ഒട്ടക ഗുരുവിന് അതും സമ്മതം. അല്പനാൾ കൂടി കഴിഞ്ഞു, ഞാൻ അല്പം മദ്യപിച്ചോട്ടെ? ഒട്ടകം അതിനും തലകുലുക്കി. അയാൾ പോയി വേണ്ടുവോളം മദ്യം കഴിച്ചു വീട്ടിലെത്തി. അതു പിന്നെ ശീലമായി. ഇത് ഭാര്യയ്ക്കിഷ്ടമായില്ല. അയാൾ ഗുരുവിനെ വന്നു കണ്ടു. ഞാൻ അവളുമായി വഴക്കിട്ടോട്ടെ? ഗുരു സമ്മതിച്ചു. ഭാര്യയുമായി വഴക്കായി. അയാൾ ഗുരുവിനെ വീണ്ടും വന്നു കണ്ടു. ഞാൻ മദ്യപിക്കുന്നത് ഭാര്യയ്ക്കിഷ്ടമില്ല, ഞാൻ അവളെ കുത്തിക്കൊല്ലട്ടെ? അപ്പോഴും ഒട്ടകം തലകുലുക്കി. പിന്നെ താമസമുണ്ടായില്ല. അയാൾ വീട്ടിലെത്തി ഭാര്യയെ കുത്തി മുറിവേൽപ്പിച്ചു. വിവരമറിഞ്ഞു പോലീസുകാരെത്തി അയാളെ വിലങ്ങ് വെച്ച് ജയിലിലടച്ചു. ആ ജീവനാന്തം ജയിലിൽ കിടക്കാനാണ് വിധി. ഈ ഒട്ടക ഗുരുവിനെ പോലെയാണ് ഇന്ന് നമ്മുടെ മനസ്സ്.
ശരിയോ തെറ്റോ എന്നത് പ്രശ്നമല്ല. ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളിൽ മനസ്സിന് പൂർണ്ണ സമ്മതം. ഭവിഷ്യത്തിനെക്കുറിച്ച് ചിന്തയില്ല. ഇങ്ങനെ വാസനയ്ക്കടിമയായ മനസ്സിനെ ആശ്രയിച്ചു പോയാൽ അവസാനം എന്നത്തേക്കുമുള്ള ബന്ധനമാണ് ഫലം. ഹരി ഓം നമഃ ശിവായ.